തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിൻ്റേതെന്ന് ആരോപിച്ച് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ജനപ്രതിനിധികളുടെ പ്രതിഷേധ സഭ സംഘടിപ്പിച്ചു. KANNUR ജില്ലാതല ഉദ്ഘാടനം KANNUR കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നിർവഹിച്ചു. പാവപ്പെട്ടവർക്ക് പാർപ്പിടമൊരുക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പി എം എ വൈ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഇടതു സർക്കാരിനെതിരെ ജനരോഷം ഉയരണമെന്ന് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
കാണിക്കുന്ന കടുത്ത അവഗണനക്കെതിരായും വികസന വിരുദ്ധ നയങ്ങൾക്കെതിരായും ജനക്ഷേമ പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരായും മുസ്ലിം ലീഗും അതുപോലുള്ള സംഘടനകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ ഫലപ്രദമായിട്ടുള്ള നടപടികൾ കണ്ടെത്താനും സ്വീകരിക്കാനും കഴിയാത്ത ഒരു സർക്കാർ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൂടി കുറെ കൂടി സങ്കീർണമായിട്ടുള്ള ഒരു തലത്തിലേക്ക് തള്ളി നീക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോ ഇവിടെ ഒരു ജനപ്രതിനിധി സഭ എന്ന പേരിൽ കേരളത്തിലെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് മുമ്പിലും മുസ്ലിം ലീഗ് ഈ സമരം നടത്തുന്നത്. അധികാരം ജനങ്ങളിലേക്ക് എന്നുള്ള വലിയ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കുറെ കൂടി അധികാരങ്ങൾ നൽകുകയും ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ ജനങ്ങളുടെ പ്രതിനിധികളായിട്ടുള്ള ആളുകൾ ജനങ്ങളെ തന്നെ വിളിച്ചു ചേർത്ത് അവരുടെ അഭിപ്രായങ്ങളും അവരുടെ പരാതികളും ഒക്കെ കേട്ട് അതിലൂടെ തീരുമാനമെടുത്ത് രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും പദ്ധതികളും ആവിഷ്കരിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ ഇടതുപക്ഷ സർക്കാർ എല്ലാ കാലത്തും അധികാര വികേന്ദ്രീകരണം എന്ന് കൊട്ടിഘോഷിക്കുന്ന സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ അധികാരങ്ങളൊക്കെ തങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഫണ്ട് നൽകാതെ, പദ്ധതി വിഹിതം യഥാസമയം നൽകാതെ, ബഡ്ജറ്റിൽ നൽകപ്പെട്ടിട്ടുള്ള അലോക്കേഷൻ അടക്കം വെട്ടിച്ചുരുക്കിക്കൊണ്ട് പദ്ധതികൾ അട്ടിമറിക്കുകയും ജനക്ഷേമപരമായിട്ടുള്ള എല്ലാ പദ്ധതികളെയും തുരങ്കം വെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിൽ കഴിഞ്ഞ കുറെ കൊല്ലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഷമീമ അധ്യക്ഷത വഹിച്ചു. മേയർ മുസ്ലിം മഠത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. T A Thangal, K P Abdul Razak, Siyad Thangal, Shabeena, Naseer Chalad തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.